Om Namo Bhagavate Vasudevaya. Om Ganganapataye Namaha. Om Shri Saraswatyai Namaha. Om Shri Gurubhyo Namaha. എല്ലാവർക്കും നമസ്കാരം. നാലാം ദശകം തുടങ്ങിയത് മുതൽ നമ്മൾ യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ഒക്കെ കഴിഞ്ഞു. ഇനി അടുത്ത വിഷയം അഷ്ടാംഗ യോഗത്തിലെ അടുത്ത അംഗമാണ് നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത് ഭട്ടതിരിപ്പാട്. അഞ്ചാമത്തെ ശ്ലോകം, നാലാം ദശകത്തിലെ അഞ്ചാമത്തെ ശ്ലോകം നമുക്ക് ചൊല്ലി നോക്കാം. എല്ലാവരും ഒന്ന് കേട്ടു നോക്കുക. വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപുസ്സുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാഃ. നാലാമത്തെ ശ്ലോകം നമ്മൾ പഠിക്കുമ്പോൾ അതിൽ ഭട്ടതിരിപ്പാട് സൂചിപ്പിച്ചു, അത്ര സ്ഫുടമല്ലാത്ത അങ്ങയുടെ രൂപത്തിൽ, അങ്ങയുടെ മൂർത്തിയിൽ ശ്രദ്ധ കൊണ്ടുവരാൻ വേണ്ടി, ബുദ്ധിയെ വ്യാപരിപ്പിക്കുവാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കാം. അതിലേക്കാണ് ഞങ്ങളുടെ ബുദ്ധിയെ വ്യാപരിപ്പിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഇരുന്നു കൊള്ളാം. അതിനെയാണ് ധാരണ എന്ന് പറഞ്ഞു വെച്ചത്. ഈ ശ്ലോകത്തില് ഭട്ടതിരിപ്പാട് പറയാണ്, എന്താണ്? വിസ്ഫുടാവയവഭേദസുന്ദരം, വിസ്ഫുടമായിട്ടുള്ള വളരെ വ്യക്തമായിട്ടുള്ള അവയവഭേദസുന്ദരം, ആ ഓരോ അവയവങ്ങളും വളരെ മനോഹരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള അവയവങ്ങളും കാണുന്ന രീതിയിൽ ത്വദ്വപുഹു, അങ്ങയുടെ ആ മൂർത്തി, അങ്ങയുടെ ആ ശരീരത്തെ സുചിരശീലനാവശാത്, നിരന്തരമായിട്ടുള്ള ശീലം ഉണ്ടാക്കിയെടുക്കുന്നത് വഴി, അങ്ങനെയുള്ള കാരണം കൊണ്ട്, ആ ശീലം കൊണ്ട് അശ്രമം മനസ്സി ചിന്തയാമഹേ, അശ്രമം മനസി ചിന്തയാമഹേ, ഒരു വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ, വലിയ ശ്രമമൊന്നുമില്ലാതെ, അശ്രമം ബുദ്ധിമുട്ടില്ലാതെ മനസ്സി ചിന്തയാമഹേ, ഞങ്ങള് അങ്ങയുടെ ആ അവയവഭേദങ്ങളെല്ലാം വളരെ വ്യക്തമായി കാണുന്ന, സ്പഷ്ടമായി കാണുന്ന ആ രൂപത്തെ മനസ്സി ചിന്തയാമഹേ, ഞങ്ങൾ ആ മനസ്സി ചിന്തയാമഹേ, ഞങ്ങൾ മനസ്സിൽ ചിന്തിച്ചു കൊള്ളാം. എങ്ങനെയുള്ള ഞങ്ങള്? ധ്യാനയോഗ നിരതാസ്ത്വദാശ്രയാഃ, ധ്യാനയോഗ നിരതന്മാരായിട്ടുള്ള അങ്ങയുടെ ആശ്രിതന്മാരായിട്ടുള്ള ഞങ്ങള് ആ സ്പഷ്ടമായിട്ട് ഓരോ അവയവങ്ങളും സ്പഷ്ടമായി കാണുന്ന അങ്ങയുടെ ആ രൂപത്തെ, ആ ഭഗവാന്റെ രൂപമുണ്ടല്ലോ, വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കാരണം എന്താ? നിരന്തരമായ പരിശീലനമാണ്. സുചിരശീലനാവശാത്, എല്ലാ ദിവസവും എല്ലാം നിരന്തരമായിട്ട് പരിശീലനം ചെയ്യുന്നത് കൊണ്ട് അങ്ങയുടെ രൂപം ഞങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരും. അങ്ങനെയുള്ള ആ അവയവ സുന്ദരങ്ങളായിട്ടുള്ള അവയവങ്ങളെല്ലാം വ്യക്തമായിട്ടുള്ള ആ രൂപത്തെ ഞങ്ങൾ ഭജിച്ചു കൊള്ളാം. അങ്ങയുടെ ആശ്രിതന്മാരായ ഞങ്ങള് ധ്യാന യോഗ നിരതന്മാരായിട്ടിരുന്നു കൊള്ളാം എന്നാണ് പറയുന്നത്. നമ്മളിപ്പോ എന്താ ചെയ്യുന്നത്? രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് മനസ്സൊക്കെ ശുദ്ധീകരിച്ച് യമം നിയമമൊക്കെ അനുഷ്ഠിച്ച് ഒരു സ്ഥലത്ത് ധ്യാനിക്കാനിരുന്നു. പത്മാസനത്തിലൊക്കെ ഇരുന്ന് ആസനസ്ഥരായിട്ട് പ്രാണായാമമൊക്കെ ചെയ്യാൻ തുടങ്ങി. കുറേ നേരം നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തു, അതിങ്ങനെ വിട്ടു, അതിനെ ശ്രദ്ധിക്കാൻ തുടങ്ങി, അങ്ങനെയൊക്കെ ചെയ്തു. പ്രത്യാഹാരം, എന്നിട്ട് ഇന്ദ്രിയങ്ങളൊക്കെ ഉള്ളിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഇന്ദ്രിയങ്ങളൊക്കെ ഉള്ളിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് ധാരണ, ഭഗവാന്റെ രൂപത്തിലേക്ക് ബുദ്ധിയെ തിരിച്ചു വിടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. കുറച്ചു നേരം വളരെ ശ്രദ്ധിച്ച് ഭഗവാന്റെ രൂപമൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ വേണ്ടി തുടങ്ങി. അത് വേറെ എവിടെയും പോകാൻ പാടില്ല, അതിലേക്ക് വരണം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലെന്താ വരിക? അപ്പുറത്തെ വീട്ടിലെ ശാരദേച്ചിയുടെ മകളുടെ കല്യാണത്തിന് ഇട്ട മാലയുടെ എണ്ണവും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരിക. അല്ലെങ്കിലോ പുറകുവശത്തെ വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നു, ഒരു സംശയം, അവിടെ എന്തോ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ എന്നൊരു തോന്നൽ. ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരിക. അല്ലെങ്കിൽ എന്തോ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ ഇഷ്ടപ്പെടാത്ത നമ്മുടെ ജീവിതത്തിലെ ഒരു അനുഭവം, അതായിരിക്കും കയറി വരിക.
ഇവിടെയാണ് ധാരണയിൽ നമ്മൾ എത്തേണ്ടത്. ധാരണയിലെത്താൻ വേണ്ടി നമ്മുടെ ബുദ്ധിയെ അങ്ങനെ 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 പലവട്ടം പരാജയപ്പെട്ട് ദിവസവും മനസ്സിനോട് പറഞ്ഞു, അതേ നീ അങ്ങോട്ടല്ല പോകേണ്ടത്, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് ഒരുപാട് ശ്രമിച്ച് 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 എല്ലാ ദിവസവും ഇരിക്കുന്നു. എന്നിട്ടും പല പല കാര്യങ്ങളാണല്ലോ കയറി വരുന്നതെന്നൊക്കെ വിചാരിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് വ്യക്തമായി വ്യക്തമായി വരും ഭഗവാന്റെ രൂപം. ഒരു ദിവസം അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൂ നിൽക്കുന്നു ഭഗവാന്റെ രൂപം നമ്മുടെ ഉള്ളിൽ അങ്ങനെ തിളങ്ങി വിളങ്ങി നിൽക്കുകയാണ്. മിന്നും പൊന്നിൻ കിരീടം തരിവള കടകം കാഞ്ചി പൂഞ്ചേലമാല ധന്യശ്രീവത്സസൽ കൗസ്തുഭമിട കലരും ചാരുദോരന്തരാളം ശംഖം ചക്രം ഗദാപങ്കജമിതി വിലസും നാലു തൃക്കൈകളോടെ സങ്കീർണ ശ്യാമവർണം ഹരിവപുരമലം പൂരയേൻ മംഗളം വാ. ആ സൂര്യസ്പർദ്ധി കിരീടം മുതൽ എല്ലാ അവയവങ്ങളും മനോഹരമായിട്ടുള്ള എല്ലാ ശരീരത്തിലെ ഓരോ ഓരോ ഭാഗവും നമുക്ക് വർണ്ണിച്ച് തന്നിട്ടുണ്ട്. അത് മുഴുവൻ നമ്മുടെ മുന്നിൽ ഇങ്ങനെ തിളങ്ങി വിളങ്ങി നിൽക്കും. ആ പത്മം പോലെ മനോഹരമായ കാലുകൾ വരെ അങ്ങനെ തിളങ്ങി നിൽക്കുന്ന അവസ്ഥ നമുക്കുണ്ടാവണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ധ്യാനം സംഭവിക്കുന്നത്. ഒന്നിൽ തന്നെ ഉറച്ചു നിൽക്കുക. അതാണ് ഈ ശ്ലോകത്തിൽ നമ്മളോട് പറയുന്നത്. ഭഗവാന്റെ ആശ്രിതരായ ഞങ്ങളുടെ മുന്നിൽ നിരന്തരമായ പരിശീലനത്തിലൂടെ ഭഗവാനെ നിന്തിരുവടിയുടെ ആ മനോഹരമായ അവയവങ്ങളെല്ലാം തെളിഞ്ഞു നിൽക്കുന്നു. ആ എല്ലാ ശരീരത്തിലെ എല്ലാ ഭാഗവും തെളിഞ്ഞു കാണുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും അങ്ങയെ ധ്യാനിച്ചുകൊണ്ട്, ആശ്രിതരായിട്ടുള്ള ഞങ്ങളെല്ലാവരും ആ ഭഗവത് രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് ഇരുന്നു കൊള്ളാമേ എന്നാണ് പ്രാർത്ഥന. ഇതെവിടുന്നാ തുടങ്ങുന്നത്? ആരോഗ്യം, പൂർണ്ണമായ ആരോഗ്യം തരണമേ എന്നുള്ള പ്രാർത്ഥനയിൽ നിന്ന് തുടങ്ങിയിട്ടാണ് നമുക്ക് ഈ അഷ്ടാംഗ യോഗം മുഴുവൻ ഭട്ടതിരിപ്പാട് പഠിപ്പിച്ചു തരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഭംഗിയിലാണ് പറഞ്ഞു തരുന്നത്. ഓരോ ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് സങ്കല്പിക്കാൻ വേണ്ടി സാധിക്കും അല്ലേ? നമ്മുടെ അനുഭവമായിട്ട് നമുക്ക് സങ്കല്പിക്കാൻ വേണ്ടി സാധിക്കും. ആദ്യത്തതൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കും. എങ്ങനെ? ചീത്ത കാര്യങ്ങളൊന്നും വിചാരിക്കില്ല എന്ന് വിചാരിച്ചാൽ ബ്രഹ്മചര്യമായി. അതുപോലെയുള്ള യമങ്ങളൊക്കെ നമുക്ക് അനുഷ്ഠിക്കാൻ പറ്റുന്നു. കുളിയും കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ എപ്പോഴും ചെയ്യാറുണ്ട്. എവിടെയെങ്കിലൊക്കെ വിരിപ്പൊക്കെ വിരിച്ച് സുഖമായിട്ട് അവിടെ ഇരിക്കാനും സാധിക്കും. അതിനുശേഷം പ്രാണായാമവും ഒക്കെ ചെയ്യാൻ സാധിക്കുന്നു. ഇന്ദ്രിയങ്ങളെ പിടിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നത് മുതൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ എന്നൊരു തോന്നൽ. സത്യമാണ്, ബുദ്ധിമുട്ടാണ്. പ്രത്യാഹാരം മുതൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് പ്രത്യാഹാരം. അത് കഴിഞ്ഞ് ധാരണയിൽ ആ ഭഗവത് രൂപം തെളിഞ്ഞു വരാൻ തുടങ്ങുന്നു. അതിലേക്ക് ബുദ്ധിയെ നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് ധാരണ. അത് കഴിഞ്ഞ് ആ മനോഹരമായിട്ടുള്ള രൂപം നമ്മുടെ മുന്നിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന സമയത്ത് അത് ധ്യാനമായി മാറുന്നു. അതിൽ തന്നെ ശ്രദ്ധ ഉറപ്പിക്കുന്നു. ധ്യാനിക്കാൻ ഒരു മൂർത്തിയുടെ ആവശ്യമുണ്ട്. എന്തെങ്കിലും ഒന്നിലേക്കാണ് നമ്മുടെ ചിന്തയെ ശ്രദ്ധയെ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുക. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ബിംബങ്ങൾ, നമ്മുടെ ഭഗവത് രൂപമൊക്കെ നമ്മുടെ മുന്നിൽ വിഗ്രഹ രൂപത്തിൽ വെച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞു. അപ്പോൾ ഇനി ഭഗവാന്റെ രൂപം ഇങ്ങനെ തെളിഞ്ഞു കാണാൻ തുടങ്ങിയ പിന്നെ എന്താണ് അവസ്ഥ? നല്ല രസമായിരിക്കും അല്ലേ? യാതൊന്നു കണ്ടതതു നാരായണ പ്രതിമ, യാതൊന്നു കേൾപ്പതതു നാരായണ ശ്രുതികൾ, യാതൊന്നു ചെയ്വതതു നാരായണാർച്ചനകൾ, യാതൊന്നതൊക്കെ ഹരിനാരായണായ നമഃ. നാരായണ, നമ്മുടെ മനസ്സിൽ ആ രൂപം അങ്ങനെ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഭഗവത് രൂപമായിട്ടാണ് നമ്മുടെ മുന്നിൽ തിളങ്ങുക. എന്തുകൊണ്ടാണ് ഈ ഓരോ അവയവങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. നമ്മുടെ മുന്നിൽ ഒരാൾ വന്ന് സംസാരിക്കാനിരിക്കുന്നു. നമ്മൾ അയാളെ മുഴുവൻ നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി സാധിക്കുമോ? ഒന്നുകിൽ നമ്മൾ കണ്ണുകളിലേക്ക് നോക്കും, ചിലപ്പോൾ നമ്മൾ മൂക്കിലേക്കായിരിക്കും നോക്കുന്നുണ്ടാവുക, ചില സമയത്ത് നമ്മൾ ആ ചുണ്ടുകളായിരിക്കും കാണുന്നുണ്ടാവുക, ചിലപ്പോൾ നമ്മളൊന്നിങ്ങനെ നോക്കും, ഒന്ന് മുഖത്ത് നോക്കുമ്പോൾ പിന്നെ കുറച്ച് സമയം താഴോട്ട് നോക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കും. അതെപ്പോഴും എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ. പലരും പലരും കണ്ടിട്ടുണ്ട് മുഖത്ത് നോക്കി സംസാരിക്കാനൊരു മടിയൊക്കെ. കണ്ണുകളിൽ നോക്കി സംസാരിക്കണമെന്നാണ് പറയുക. അങ്ങനെയാണ് നമുക്ക് ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുക. അത് കണ്ണുകൾ നോക്കി സംസാരിക്കുന്നവർ വളരെ സത്യസന്ധന്മാരായിരിക്കും എന്നൊക്കെ പറയും. അല്ലാത്തവർ സത്യസന്ധന്മാരല്ല എന്നർത്ഥമില്ല കേട്ടോ. ചിലർക്ക് ഉള്ളിലൊരു ഭയം ഒക്കെ ഉണ്ടാവും ആൾക്കാരെ ഫേസ് ചെയ്ത് സംസാരിക്കാനൊക്കെ. അതുകൊണ്ട് കുട്ടികൾ സംസാരിക്കാൻ വേണ്ടി പോകും, മുഖത്ത് നോക്കി സംസാരിക്കുക, ഇല്ലെങ്കിൽ നീ കള്ളനായി പോകുന്നൊന്നും പറയുന്നത് ശരിയല്ല. അവരോട് പറഞ്ഞു കൊടുക്കൂ, നമ്മൾ നേരിട്ട് സംസാരിക്കാൻ ആരെയും പേടിക്കേണ്ടതില്ല എന്നൊക്കെ. നമുക്ക് ചിലപ്പോൾ ഒരാൾ നോക്കി ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇനി ഇങ്ങനെ കണ്ണു തന്നെ നോക്കി സംസാരിച്ച് അത് വേറെ പ്രശ്നമാണ്. അങ്ങനെ സംസാരിക്കാനും പാടില്ല. അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവരെ നോക്കി സ്നേഹത്തോടുകൂടി ആദരവോടുകൂടി നോക്കിക്കൊണ്ട് സംസാരിക്കണം എന്നാണ് പറയാ. നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരാളുടെ രൂപം മുഴുവൻ നമ്മുടെ മുന്നിൽ കാണാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഭഗവാനെ ധ്യാനിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചു നേരം ഒരു ഭാഗമൊക്കെ കണ്ട് പിന്നെ അങ്ങ് പോയി അങ്ങനെയൊക്കെ വരും. ഇതങ്ങനെയല്ല പറയുന്നത്, മുഴുവനായിട്ടും ആ രൂപത്തെ കാണുന്ന അവസ്ഥ നമുക്കുണ്ടാവും എന്നാണ് പറയുന്നത്. അഗ്രേ പശ്യാമി എന്ന് പറഞ്ഞിട്ട് അവസാനത്തെ ദശകത്തില് ഭട്ടതിരിപ്പാട് വിവരിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ആ ഭഗവത് രൂപം മുഴുവൻ ഞാൻ കാണുന്നു ഭഗവാനെ എന്ന് പറഞ്ഞിട്ടാണ് വിശദീകരിച്ചിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഓർമ്മിക്കാനുണ്ട്, സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ബാലാന്തരം കാരുണ്യാകുല നേത്രം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചെടുക്കുക ഓരോ ദിവസവും ഇരുന്നിട്ട്. അതിനാണ് ആ ശ്ലോകം ഇങ്ങനെ കേൾക്കേണ്ടത്, ചൊല്ലേണ്ടത്. ചൊല്ലുമ്പോൾ അതിങ്ങനെ മനസ്സിൽ വരണം.
അങ്ങനെ അങ്ങനെ ആ ഭഗവത് രൂപം തെളിഞ്ഞു വരുന്നതിനെ, ആ തെളിഞ്ഞ ഭഗവത് രൂപത്തിൽ നമ്മുടെ ശ്രദ്ധയെയും ഏകാഗ്രത മുഴുവൻ അതിലേക്ക് കൊണ്ടുപോകുന്നു. മനസ്സിൽ ആ ഭഗവത് രൂപമല്ലാതെ മറ്റൊന്നുമില്ലാത്ത അവസ്ഥയെയാണ് ഇവിടെ ഭട്ടതിരിപ്പാട് ധ്യാനമെന്ന് പറയുന്നത്. നമ്മൾ guruvayoorappan ന്റെ ഭക്തന്മാരായതുകൊണ്ട് guruvayoorappan ന്റെ മൂർത്തിയെ നമുക്ക് ധ്യാനിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അതാണ് ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്. ഒന്ന് ആ ശ്ലോകം ചൊല്ലിത്തരാം. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ മനസ്സിൽ എവിടെ നിൽക്കുന്നു, എവിടെയൊക്കെയാണ് നമ്മൾ തെറ്റിപ്പോകുന്നത്, എന്തിനാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ, ഭഗവാന്റെ രൂപം തെളിഞ്ഞു വരുന്നില്ലെന്ന് വിചാരിച്ച് ആരും പരാജയപ്പെട്ടു പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ വിചാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആർക്കും പിന്നെ ധ്യാനിക്കാൻ പറ്റില്ല. നമ്മൾ കണ്ണടച്ചിരിക്കുമ്പം ഭഗവാന്റെ രൂപം വരുന്നില്ലല്ലോ, എന്തൊക്കെയോ ആണ് വരുന്നത്, വേണ്ടാത്ത കുറേയൊക്കെ കാര്യങ്ങളിലേക്ക് കാട് കയറിപ്പോകുന്നു ചിന്തകൾ എന്നൊക്കെ വിചാരിച്ചിട്ട് നിർത്തിപ്പോകണ്ട. നമ്മൾ ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറുമ്പോൾ നമ്മുടെ ബുദ്ധി അവിടെ പ്രവർത്തിപ്പിച്ച് നോക്കുക, എവിടത്തേക്കാണ് ഞാൻ കാട് കയറുന്നത്, എന്തിനാണ് ആ കാട് കയറ്റം എന്ന് ചിന്തിച്ച് തിരിച്ചു കൊണ്ടുവരിക. അധികം അതിനെ ബുദ്ധിമുട്ടിക്കണ്ട, മനസ്സിനെ പ്രഷർ കൊടുക്കണ്ട. അല്ലെങ്കിലേ നൂറായിരം പ്രഷർ നമ്മൾ കൊടുക്കുന്നുണ്ട് ഒരുപാട് ഭാഗത്ത്. അങ്ങനെ ചെയ്തു, അയാൾ അങ്ങനെ പറഞ്ഞു, അയാൾ ഇങ്ങനെ ചെയ്തു, എനിക്കിങ്ങനെയുള്ളൂ, എനിക്കിവിടെ ആരുമില്ല, എന്നെ നോക്കാൻ ആരുമില്ല, എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ ആരുമില്ല, ഞാൻ അത് ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ആയേനെ, ഞാനിപ്പോൾ ഇങ്ങനെ ആയല്ലോ, എൻ്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ എന്നൊക്കെ വിചാരിച്ച് ആവശ്യമില്ലാത്ത നൂറായിരം പ്രശ്നങ്ങൾ നമ്മുടെ തലയിൽ വെച്ചിട്ട് നമ്മൾ ഓൾറെഡി കുറേ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ധ്യാനിക്കാൻ പറ്റുന്നില്ലല്ലോ, ഭഗവാന്റെ രൂപം കാണുന്നില്ലല്ലോ എന്ന് വെച്ച് ആ മനസ്സിനെ ബുദ്ധിമുട്ടിക്കരുത്. നമ്മൾ നമുക്ക് പറ്റുന്നത് പോലെ ശ്രദ്ധിക്കുക മനസ്സിനെ, സാക്ഷിഭാവം എന്നൊക്കെ പറയും അതിനെ. എന്നിട്ട് ആ ചിന്തകളെ പതുക്കെ മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഭട്ടത്തിരിപ്പാടും അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഞാനും അങ്ങനെ തന്നെയാണ് പറയുന്നത്. നമ്മൾ, ഞങ്ങൾ എന്ന് പറയാണ്. നമുക്കെല്ലാവർക്കും ഉള്ള പ്രശ്നമാണിത്. ആരും വിചാരിക്കരുത് ഇത് എനിക്ക് മാത്രമേ ഇങ്ങനെയുള്ളൂ എന്ന്. എല്ലാവർക്കും അവരവരുടേതായ പ്രശ്നങ്ങളുണ്ട്, അവരവരുടേതായ ചിന്തകളുണ്ട്. ആ ചിന്തകളൊക്കെ മാറ്റി നമ്മളെല്ലാവരും ഒരേ ഭാവത്തിലേക്ക് വരുന്ന അവസ്ഥയാണ് ധ്യാനം. അതിനപ്പുറത്തേക്ക് പോകുന്ന സമയത്ത്, ബ്രഹ്മത്തിലേക്ക് നമ്മുടെ മനസ്സ് പോകുന്ന സമയത്ത് അതിനെ സമാധി എന്നൊക്കെ പറയും. അത് അടുത്ത ശ്ലോകത്തിലാണ് പഠിക്കുന്നത്. എന്തായാലും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഭഗവാന്റെ രൂപം ദിവസത്തിൽ ഒരു ദിവസം കുറച്ചു നേരമെങ്കിലും കൊണ്ടുവരാൻ നമുക്ക് സാധിക്കണ്ടേ? അതാണ് ഇവിടെ നടക്കുന്നത്. ഈ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ മുഴുവൻ ഭഗവാനാണ്. അതും ധ്യാനം തന്നെയാണ്. മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ വേണ്ടി സാധിക്കില്ല. ശ്രദ്ധയോടുകൂടി കേൾക്കുക. മറ്റു പല കാര്യങ്ങളും ചിന്തിക്കുമ്പോൾ ഇത് കേട്ടോണ്ടിരുന്നു കഴിഞ്ഞാൽ ആ സമയത്തെങ്കിലും നമുക്ക് ഭഗവാനെ ധ്യാനിച്ചുകൂടെ? അതുകൊണ്ട് ഭഗവാനിലേക്ക് വരിക. ആ ശ്ലോകം ചൊല്ലിത്തരാണ്, ഒന്ന് ഏറ്റു ചൊല്ലുക. വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപുസ്സുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാഃ. അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഒരു ദിവസത്തിൽ കുറച്ചു നേരം ഭഗവാന്റെ ഈ രൂപം സ്മരണയിൽ നിർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. സമയമില്ല, നമുക്കത് ചെയ്യാൻ നേരമില്ല, ഭഗവാന്റെ കാര്യം ആലോചിക്കാൻ സമയമില്ല എന്നൊക്കെ നമ്മൾ പറയും. ഇത് ഭഗവാന് വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്? എന്തൊക്കെ ജോലി ചെയ്യണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, കൂടെയുള്ളവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ടാവും, അമ്മമാരാണെങ്കിൽ അടുക്കള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും, ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ജോലിക്ക് പോകുന്നുണ്ടാവും, ഭർത്താക്കന്മാരാണെങ്കിൽ മക്കളുടെ കാര്യവും ഭാര്യയുടെ കാര്യമൊക്കെ നോക്കുന്നുണ്ടാവും, വീട്ടിലെ മറ്റു പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും. ഇത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിനെവിടെ നേരം എന്ന് വിചാരിക്കരുത്. കാരണം ഇതൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയാ? നമ്മുടെ മനഃശാന്തിക്കും സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയാണ്. ഇതല്ലാതെ ജീവിതത്തിൽ നമുക്കൊന്നും നേടാനില്ല. നമ്മൾ ഒരുപാട് പേരുടെ കാര്യങ്ങൾ നോക്കി നടന്നിട്ട് അവസാനം നമുക്ക് കിട്ടാനുള്ള നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം ഇല്ലാതെ മറ്റൊന്നും നേടിയിട്ടൊരു കാര്യമില്ല. ആ സന്തോഷം, ആ മനസ്സിലെ ആനന്ദം നിറയ്ക്കണമെങ്കിൽ നമുക്ക് ഭഗവാനിലേക്ക് തിരിഞ്ഞേ പറ്റുള്ളൂ. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ അർച്ചനയായിട്ട് ചിന്തിക്കാൻ പറ്റണം. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ, നമ്മുടെ മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ, ചുറ്റുപാടെല്ലാം നടക്കുന്നു അല്ലേ? നമ്മൾ ക്ഷേത്രത്തിൽ പോയാൽ നടക്കുന്നത് പോലെ എല്ലാ ചെണ്ടമേളങ്ങളും നമ്മുടെ പുറത്ത് കാതുകളിലൊക്കെ വന്ന് എപ്പോഴും നിറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചെണ്ടമേളങ്ങളും കാര്യങ്ങളും നമ്മുടെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് പോലെയാണ് ഈ സംസാരം മുഴുവൻ, നമ്മൾ സംസാരിക്കുന്നത് മുഴുവൻ നാമജപം പോലെയാണ്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് കുറച്ചു നേരം ആ പ്രതിഷ്ഠേനെ ഒന്ന് ശ്രദ്ധിച്ച് കുളിപ്പിച്ചെടുക്കാൻ നമുക്ക് പറ്റില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ദിവസം ഇങ്ങനെ ഓടി നടക്കുന്നത്? എത്ര നാൾ ഓടും? ഓടി ഓടി നമുക്കുള്ള ദിവസങ്ങൾ എണ്ണപ്പെട്ടതാണല്ലേ. ഒരു വർഷം 365 ദിവസമുണ്ട്. എത്ര വയസ്സ് വരെ ജീവിക്കുന്നുള്ള കാര്യം നമുക്കും അറിയില്ല, ഭഗവാൻ അറിയുമെന്നുള്ള കാര്യം ഭഗവാനോട് ചോദിക്കാൻ നമുക്ക് പറ്റുമില്ല. അതുകൊണ്ട് ഉള്ള ദിവസങ്ങളിൽ നമ്മൾ കുറച്ചു നേരം അതിനു വേണ്ടി കണ്ടെത്തുക. എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ചിന്തകളും വേദനകളും ഒക്കെ മാറ്റിവെച്ച് കുറച്ചു നേരം ഭഗവാന്റെ ശ്രദ്ധിച്ചിരിക്കും. എല്ലാവർക്കും ദുഃഖിക്കാൻ ഓരോ കാരണങ്ങളുണ്ട്, പ്രാർത്ഥിക്കാൻ ഓരോരുത്തർക്കും ഓരോ കാരണമുണ്ടെന്ന് പറഞ്ഞ പോലെ ദുഃഖിക്കാൻ ഓരോരുത്തർക്കും ഒരു കാരണമുണ്ട്. കാരണമില്ലെങ്കിലും നമ്മളത് ഉണ്ടാക്കിയെടുക്കും. പണ്ട് പറയുന്ന കേട്ടിട്ടുണ്ട്, തോട്ടി കിട്ടി വലിച്ചെടുക്കും തലയിൽ ഓരോ പ്രശ്നങ്ങളെന്ന്. ഇല്ലാത്ത പ്രശ്നങ്ങളാണ് നമ്മൾ ചിന്തിച്ചുണ്ടാക്കി വെക്കുന്നത്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറ്റിവെച്ച് കുറച്ചു നേരം ഭഗവാനിലേക്ക് ബുദ്ധിയെ കൊണ്ടുവന്ന് മറ്റൊന്നുമില്ല ഈ ലോകത്തിലെല്ലാം ഭഗവാനാണെന്ന് ചിന്തിച്ച് ഭഗവാനിലേക്ക് ശ്രദ്ധ കൊണ്ടുവന്ന് ആ ഭഗവത് രൂപത്തെ ധ്യാനിച്ച് കിരീടവും കണ്ണുകളും മൂക്കും മനോഹരമായ ചുണ്ടുകളും ആ മാറിലെ ശ്രീവത്സവും അലങ്കാരങ്ങളൊക്കെ ഒന്നാലോചിച്ച് ആ സുന്ദരമായ അരക്കെട്ടും പാദങ്ങളും ഒക്കെ സ്മരിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. അങ്ങനെ ഇരിക്കാൻ ഒരു ദിവസം കുറച്ചു നേരം നമ്മൾ കണ്ടെത്തിയേ പറ്റുള്ളൂ. അത് ശ്രദ്ധിക്കൂ. അതാണ് ഭട്ടതിരിപ്പാട് നമ്മളോട് പറയുന്നത്. ഇല്ലെങ്കിൽ വാദം വന്നിട്ട് പോയി ഇരിക്കാനൊന്നും നമുക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. ഹോസ്പിറ്റലിൽ പോയി കിടന്നിട്ട് ഭഗവാനെ കുറിച്ച് ആലോചിക്കേണ്ടി വരും. അന്ന് guruvayoorappan അടുത്ത് പോകാൻ വേണ്ടി ഭട്ടതിരിപ്പാടിന് പറ്റി, എനിക്ക് എന്തെങ്കിലുമൊക്കെ വരട്ടെ എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കാമെന്ന് നമ്മൾ വിചാരിക്കരുത്. നമ്മളെപ്പോഴും ഇത് ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി. അടുത്ത ശ്ലോകം അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ.